ഗൈസ്, വലിയൊരു കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പൈനാപ്പിളിനൊക്കെ രണ്ട് രൂപ ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ നിന്ന് കഴിക്കണം കേട്ടോ ഗൈസ്. ഞാൻ എന്റെ മുഖത്തിനൊരു കുഴപ്പമില്ല. ഗൈസ്, ഇതിന്റെ ഒരു നമ്മളൊരാളെ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടിയിട്ട് ഇവിടെ. അപ്പൊ ഇവിടുത്തെ സംഗതികളൊക്കെ അറിയുന്ന ആളാണ്, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് കബീർ എന്ന ഒരു വലിയ കൃഷിക്കാരനാണ് ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഇത്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അടിപൊളി ഒരു വീഡിയോസാണ്. ജമന്തി പൂവ്, ജെണ്ടുമല്ലി, അതുപോലെ സൂര്യകാന്തി. ഞങ്ങൾ കൂട്ടുകാരൊക്കെ ഒരുമിച്ച് ഇന്ന് ലീവായിട്ട് അങ്ങോട്ട് പോകട്ടോ. ഉച്ച സമയത്ത് ഇത്ര തന്നെ ആളുകൾ ഇവിടെ നിൽക്കണമെങ്കിൽ അതിനൊക്കെ കാരണം ഉണ്ടോ ഗൈസ്. ഇതാ തോട്ടം പിറന്ന് കിടക്കണ ഗൈസ്. ഏഹ് ഇതാണ് ഇതാണ്ടോ ഗൈസ് കവാടം. തോട്ടം കാണുന്നുണ്ടോ? അകത്തോട്ട് നമ്മൾ കയറിയിട്ടില്ല. ചെറിയ ടിക്കറ്റൊക്കെ കണ്ടിട്ടോ. ഇതിന്റെ അടുത്തൊരു വലിയൊരു കച്ചവടം ഉണ്ട്. ആദ്യം നമുക്ക് കച്ചവടം ചെയ്യണ കുട്ടീനെ കാണാം. എന്തൊക്കെ ചെറിയ ഗൈസ്, വലിയൊരു കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് വന്നാണ്ട് എല്ലാവരും ചെറിയ ഇതുള്ളൂ, അഞ്ച് രൂപ രണ്ട് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. പൈനാപ്പിളിനൊക്കെ രണ്ട് രൂപ ഒക്കെ കൊടുക്കണത്. ഇതാ മുറിച്ച് വെച്ച പൈനാപ്പിൾ. അപ്പൊ എല്ലാവരും ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ നിന്ന് കഴിക്കണം കേട്ടോ ഗൈസ്. ഇതാ തോട്ടം നമുക്ക് വിശാലമായിട്ട് കാണാൻ കിടക്കണേ. അകത്ത് കയറിയിട്ട് കാണിച്ചുതരാം. ഓക്കെ, ചെണ്ടുമല്ലി പൂത്തുലഞ്ഞ് അല്ലേ? അല്ലടാ, എല്ലാവർക്കും പേരിനോട് എന്റെ പേര് പറയുമ്പോ കൊടുക്കോട്ടോ കേട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ ഡ്രൈവർ അല്ല മുദീർ.
പേര് പറയും.
എന്റെ പേര് Firoz. F I R vlog കേട്ടോ. നിങ്ങൾ നിങ്ങൾ നാളെ യൂട്യൂബിലുണ്ടോ? F I R vlog നാപ്പത്തിനാല് നാപ്പത്തിനാല് അടിച്ചു നോക്കാം. ഞാൻ എന്റെ മുഖത്തിനൊരു കുഴപ്പമില്ല. ഏയ് ഇവന്റെ മുഖത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ, പൊളിയല്ലേ. ഞാൻ ഇന്ന് സൺഡേ ആയിട്ടോ, ഇന്നൊരു സൂപ്പർ സൺഡേ കേട്ടോ. സൂപ്പർ സൺഡേ അതുകൊണ്ടാണ് ഇവര് ഇരിക്കണത്. അല്ലെങ്കിൽ ഇവര് ഈ സമയത്ത് ഉണ്ടാവില്ല കേട്ടോ. പൈനാപ്പിൾ നമ്മൾ വാങ്ങും. പൈനാപ്പിൾ നമ്മൾ കുപ്പി അടക്കം വാങ്ങും പോകുമ്പോ കേട്ടോ. കഴിച്ചിട്ടേ പോകുള്ളൂ. എന്നിട്ടോ ഗൈസ്, ഒരുപാട് പേര് വന്നേക്കണേ.
വാങ്ങേ.
എത്ര ടിക്കറ്റിന്? മുപ്പത് രൂപ കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ്. മുപ്പത് രൂപ ടിക്കറ്റ് സ്വീകരിച്ച് എല്ലാവരും അകത്തോട്ട് കയറേണ്ടതാണ്. ടിക്കറ്റ് എടുത്തിട്ടോ ഗൈസ്. ഇതാ നാല് പേർക്കാണ് ടിക്കറ്റ് എടുത്തത്. മുപ്പത് രൂപ കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ്. സംഗതി ഞാൻ പ്രതീക്ഷിച്ചില്ലാറുണ്ട് കേട്ടോ ഗൈസ്. ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണേ, ഒരുപാടുണ്ട് കണ്ടില്ലേ. നല്ല വെയിലത്താണ് ഞങ്ങളെ വരവ്. അന്ത ഇന്ത സൈഡൊക്കെ ഉണ്ട് കേട്ടോ. അയ്യവ, ഇതൊരു കൃഷി മാത്രല്ല കേട്ടോ, ഇതൊരു കാഴ്ചയും കൂടി ഉണ്ട് ഇതിൽ കണ്ടില്ലേ.
ഗൈസ്, നിങ്ങൾ സൂര്യകാന്തി സൂര്യകാന്തി എന്ന് കേട്ടിട്ടില്ലേ? ഇതാ ഇത് വിരിഞ്ഞിരിക്കണം. ഓക്കെ, അടിപൊളി വൈബ് കേട്ടോ, ഒന്നും പറയാനില്ല. ആ കാണുന്നത് സഹയ കോളേജിന്റെ ബിൽഡിംഗ് കേട്ടോ ഗൈസ്. സൂര്യകാന്തി തോട്ടാണ് ഈ കാണുന്നത്. ഗൈസ്, ഇതിന്റെ ഒരു നമ്മളൊരാളെ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇവിടുത്തെ സംഗതികളൊക്കെ അറിയുന്ന ആളാണ്, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് കബീർ എന്ന ഒരു വലിയ കൃഷിക്കാരനാണ് ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഇത് വലിയ തോതിൽ വിജയമാണ്. കാരണം ആയിരക്കണക്കിന് ആളുകൾ ദിവസം ഇവിടെ വന്ന് പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് നോക്കിയറിയാം, ഞങ്ങളുടെ ബാക്കിൽ തന്നെ ഇഷ്ടംപോലെ പിന്നെ മല്ലികയും കാര്യങ്ങളും ഇതൊന്നും നമ്മൾ കേരളത്തിനകത്ത് നമുക്ക് കാണാൻ കഴി കഴിയാത്തൊരു സാധനമായിരുന്നു. അതേപോലെ ആ ബാക്കൊക്കെ സൂര്യകാന്തി, ഇഷ്ടംപോലെ സൂര്യകാന്തി, അതിനപ്പുറം വലിയ തോതിലുള്ള പിന്നെ ലൈറ്റുകളും അതുപോലെ ഒരുപാട് ആളുകളും പിന്നെ പാനിപൂരി അതേപോലെ പൊട്ടാറ്റോ റോള് ഇഷ്ടംപോലെ കച്ചവടങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മുഴുവൻ ആളുകളും ആയിരക്കണക്കിന് ആളുകളാണ് വൈകുന്നേരം ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ഓപ്പണാണ്. രാവിലെയും ഇഷ്ടംപോലെ ആളുകളുണ്ട്. നട്ടുച്ച സമയത്ത് പോലും ഇഷ്ടംപോലെ ആളുകളോട് വന്ന് പോവാണ്. അപ്പം മുഴുവൻ ആളുകളും ഇവിടെ ഒന്ന് വന്ന് കാണണം. കാരണം നമ്മൾ ഊട്ടിയിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ അവിടെ പോയിട്ട് കാണേണ്ട ആവശ്യമില്ല. ഇതിവിടെ നമ്മളെ വാണിയമ്പലത്തിൽ തന്നെയാണ്. ശാന്തിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. എല്ലാവരും ഇവിടെ വരണം എന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് വലിയൊരു കാഴ്ചയായിട്ട് മാറും എന്നുള്ളതാണ്.
ഇത് ശരിക്കും സ്പോട്ട് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ വരികയാണെങ്കിൽ കറക്റ്റ് ഒരു ഒരു ലൊക്കേഷൻ പറയണേ.
ലൊക്കേഷൻ വളരെ സുഖമാണ്. കാരണം എന്താ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ അങ്ങാടിയിൽ നിന്ന് വാണിയമ്പലത്തിലേക്ക് വരിക. വാണിയമ്പലത്തിൽ നിന്ന് ശാന്തി, ശാന്തി ശാന്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ളത്.
അത് ഇവിടെ പാലാമട അല്ലേ?
സഹ സഹ പാലായമഠം പാലായമഠം സഹയ കോളേജിൻ്റെ തൊട്ടു ബാക്കിലായിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്. അതിമനോഹരമായിട്ടുള്ള സ്പോട്ടാണ്. മുഴുവൻ ആളുകൾ ഇത് വന്ന് കാണണമെന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്കൊരു വലിയൊരു പിന്നെ ഒരു ജീവിതത്തിൽ വലിയൊരു അനുഭവമായിട്ട് മാറുമെന്നുള്ളതാണ്.
ഇതിന്റെ ടിക്കറ്റ് റേറ്റ് മുപ്പത് രൂപ ടിക്കറ്റ് അല്ലേ?
ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞത് പത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ ചെലവുണ്ട് എന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. അത് ചെലവ് ഇരുപതിൻ്റെ മുകളിലേക്കാണ് നമ്മളൊക്കെ കണക്കൂട്ടുമ്പോൾ വരുന്നത്. അത്രയും എക്സ്പെൻസ്. കാരണം പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലമാണ്. പിന്നെ വത്തക്ക, അടിപൊളി വത്തക്ക ഉണ്ടല്ലോ, മഞ്ഞ, ചുവപ്പ്, നീല പല കളറിലുള്ള വത്തക്കയും ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഇത് ഒറിജിനൽ നല്ല നമ്മുടെ നാട്ടിലുള്ള അടിപൊളി വത്തക്കയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വരണം. പിന്നെ ഓരോ വത്തക്ക പീസ് നമുക്ക് കഴിച്ചു പോവാം. അടിപൊളി ടേസ്റ്റാണ്.
ഇൻഷാല്ലാ.
അതുകൊണ്ട് ആയിക്കോട്ടെ.
ഗൈസ്, ഇവിടെ കൃഷി ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു വന്നല്ല, അതാണ് ഇതിന്റെ പ്രത്യേകത. ഓക്കെ,
പിന്നെ പാനിപൂരി പൊട്ടാറ്റോ റോള് എടുത്ത് പറയേണ്ട കേസാണ്. കാരണം മേലക്ക് വന്ന അടിപൊളി അടി അടിപൊളി സ്റ്റാളാണ്.
ഒരു രക്ഷയില്ല.
Popcorn, panipuri, potato roll, ice cream, പല സാധനം ഇവിടെ പിന്നെ നമുക്ക് നമ്മൾ കുട്ടികൾക്കും കിട്ടും. വൈകുന്നേരം ഊട്ടിയിലും അതുപോലെ തന്നെ പിന്നെ ഗൂഡല്ലൂരൊക്കെ മലന്റെ മുകളിൽ കയറിയ പോലെ തന്നെ ഒരു ഫീലാണ്. നല്ല കാറ്റാണ്. ഓക്കെ, നമസ്കാരം.
ഓക്കെ, ഇപ്പൊ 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 സമയം കറക്റ്റ് രണ്ട് മണി കേട്ടോ ഗൈസ്. ഈ നട്ടുച്ചക്കാണ് ഞങ്ങൾ ഇവിടെ അസോറായിട്ട് കാറ്റുകൊണ്ടിരിക്കുന്നത് അല്ലേ?
രണ്ട് മണി, ഈ രണ്ട് രണ്ട് മണിക്കും വേർക്കാതെ വളരെ ക്ലിയർ ആയിട്ടാണ് നിങ്ങളോട് നിൽക്കുന്നത്. അപ്പം എല്ലാവരും ഇവിടെ വന്ന് കാണണം.
ഗൈസ്, ഇതിനകത്ത് കയറിയാൽ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ എല്ലായിടത്തും പോകാട്ടോ. മൊത്തത്തിൽ ചുറ്റി കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഡിവൈഡറുകൾ വെച്ച് തടഞ്ഞിട്ടൊന്നുമില്ല. കുട്ടികൾ പൂവ് നുള്ളുന്നത് ശ്രദ്ധിക്കുക. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അടുത്തടുത്ത് പോയിട്ട് നമുക്ക് പോവാം. ഇതിൻ്റെ അകത്ത് കൂടെയൊക്കെ പോകാനുള്ള അവസരങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്.
രാത്രി കാലങ്ങളിൽ വരുന്നവരാണെങ്കിൽ ലൈറ്റ് സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നുണ്ടല്ലേ, ലൈറ്റുകളാണ് ആ ഒരുക്കുന്നത്. ഇങ്ങോട്ട് വരേണ്ട ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. മഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്നവർ വണ്ടൂർ വരിക. വണ്ടൂരിൽ നിന്ന് വാണിയമ്പലം, വാണിയമ്പലത്തിൽ നിന്ന് പൂക്കോട്ടുംപാടം റോഡ്, പൂക്കോട്ടുംപാടം റോഡിൽ പോയിട്ട് വന്നാൽ ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ശാന്തിനഗർ എന്ന് പറഞ്ഞ സ്ഥലം വരും. ആ ശാന്തിനഗറിൽ നിന്നും ഒരല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ലെഫ്റ്റിലോട്ട് തിരിയുക. ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പാലാമഠം എന്ന സ്ഥലം വരും. അവിടെ സഹിയ കോളേജ് ഉണ്ട്, അതിൻ്റെ പിൻവശമാണ് ഈ കാണുന്നത്. ജമന്തി പൂവാണ് കേട്ടോ ഗൈസ്. അതുപോലെ നിലമ്പൂർ ഭാഗത്ത് നിന്ന് വരുന്നവർ പൂക്കോട്ടുംപാടം എന്ന സ്ഥലത്ത് വന്ന് അഞ്ചാം മൈൽ എന്ന സ്ഥലത്ത് നിന്നും അമരമ്പലം റോട്ടിലോട്ട് വന്നിട്ട് അത്താണി എന്ന സ്ഥലത്ത് നിന്നും റൈറ്റിലോട്ട് തിരിയുക. അതുപോലെ തന്നെ കാളികാവ് ഭാഗത്ത് നിന്ന് വരുന്നവർ വാണിയമ്പലം വന്ന് റൈറ്റ് എടുക്കുക അമരമ്പലം റോട്ടിലോട്ട്. അതുപോലെ പ്രത്യേകമായി അറിയേണ്ടത്, തിരുവാലി ഭാഗത്ത് നിന്ന് പോകുന്നവർ നടുവത്ത് വഴിയാണ് അങ്ങോട്ട് പോവുക. ആ നടുവത്ത് വഴിയിലോട്ട് ഇപ്പോൾ റോഡ് പണി നടക്കുന്നത് കാരണം റോഡ് ബ്ലോക്കാണ്. അതിനാലാണ് വാണിയമ്പലം ചെന്ന് വണ്ടൂർ ചെന്ന് പോകണം എന്നറിയിക്കുന്നത്. റോഡ് പണി കഴിഞ്ഞാൽ റോഡ് തുറക്കുന്നതാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്ക് ആൻഡ് കമൻറ്റ്. ബൈ.